ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഒരു വിഷമകരമായ കാര്യം പറയാനുണ്ട്. ഇന്നലത്തെ എൻ്റെ പിന്തുടർച്ച തന്നെ. ഇന്നലെ ഇടേണ്ടതായിരുന്നു വീഡിയോ, പക്ഷേ ഇന്നലെ കുറച്ച് ശാരീരിക വിഷമതകളും ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ അല്ലാത്ത ഞാൻ ഇടാൻ വന്ന വീഡിയോ കാരണമായിട്ടുള്ള വിഷമങ്ങളും എല്ലാം കൊണ്ട് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലത്തെ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാര്യം പറയാം. ഞങ്ങളുടെ ഇവിടെ ഉണ്ടായിരുന്ന പപ്പി കുറച്ച് ദിവസം കൊണ്ട് ഭക്ഷണമൊന്നും അങ്ങനെ കഴിക്കുന്നില്ലായിരുന്നു. ഒരു ദിവസം ഇവിടെ എല്ലാം വൊമിറ്റ് ചെയ്യുകയും പിന്നെ അപ്പിയൊക്കെ ഇട്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ പ്രശ്നമുണ്ടാക്കി. ഇവിടെ ഡോറ് മേലോട്ട് കയറി വരാനുള്ള സ്ഥലത്തൊക്കെ ഡോറൊക്കെ ഇട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഡോറിട്ടതുകൊണ്ടായിരിക്കും ആൾ എങ്ങോട്ടോ ഓടിപ്പോയത് എന്ന് വിചാരിച്ചു. എനിക്കങ്ങോട്ട് പെട്ടെന്ന് കത്തിയില്ല എന്ന് പറയില്ലേ, പെട്ടെന്ന് അങ്ങനെ മനസ്സിലായില്ല. ഞാൻ വിചാരിച്ച് എല്ലാവരുടെ വാങ്ങി ഭക്ഷണമൊക്കെ കഴിക്കുമല്ലോ, അപ്പം എന്തുകൊണ്ടാണ് വരാത്തത്? എന്നിട്ട് ഞാൻ അവൾക്കുള്ള ഭക്ഷണമെല്ലാം അവിടെ തട്ടി വെച്ചു. എന്ന് വെച്ചാൽ എല്ലാവർക്കും കണക്കാക്കി ആണ് കൊണ്ടുപോകുന്ന ഭക്ഷണം. അപ്പോൾ അവൾക്കുള്ളതും അവിടെ വച്ചേക്കും, കണ്ടില്ല എവിടെ എന്ന് പറഞ്ഞ് ഒരു ദിവസം മൊത്തം അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു കാറിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മിനിഞ്ഞാന്ന് കുറച്ച് അപ്പുറത്തായിട്ട് കാറിൻ്റെ അടിയിൽ കിടക്കണുണ്ട്. അവിടെ പാലും പുട്ടുമൊക്കെ കൊണ്ടുവച്ച് കൊടുത്തു, ബിസ്ക്കറ്റ്. അപ്പോൾ ബിസ്ക്കറ്റ് കഴിച്ചില്ല, പാലും പുട്ടുമൊക്കെ ചെകഞ്ഞ് അതിൽ നിന്ന് കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കുഴപ്പമൊന്നുമില്ല, കുറച്ച് അങ്ങ് നോർമൽ അവസ്ഥയിലോട്ട് വരുമായിരിക്കും. പിന്നെ കുറച്ച് ക്ഷീണിച്ചു പോയായിരുന്നു, മെലിഞ്ഞു പോയി. നല്ല ഗുണ്ടുമണി പോലെ, ഗുണ്ടുമണിയെന്ന് പറയാൻ പറ്റില്ല, അതിന് നല്ല പൊക്കവുമുണ്ട്, നീളം 6 അടിയോ അത് നിവർന്ന് നിന്നാൽ 6 അടി പൊക്കം വരും എന്ന് പറയും പോലെ നല്ല നീളമൊക്കെ ഉള്ള ഒരു അഴകൊത്ത ഒരു, ഞാൻ പപ്പി എന്നാണ് പറയണത്. ഞാനെന്താ പേര് പറയണത് തന്നെ, ഞാനവളെ papoochi എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പപ്പൂച്ചിക്ക് നല്ല നീളവും ഇതൊക്കെ പൊക്കമൊക്കെ ഉണ്ട്, നല്ല അഴകൊത്ത ഒരു ഡോഗായിരുന്നു. പക്ഷേ അവൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടും എങ്ങും തല്ല് പിടിക്കാനോ കടി കൂടാനോ അങ്ങനെയൊന്നും പോവില്ല. മറ്റേ ഡോഗീസൊക്കെ ഓടിപ്പോകുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ദൂരം ഓടിയിട്ട് അടി പിടിക്കൊന്നും പോവാതെ കുറച്ച് മാറി നിൽക്കും. ഇങ്ങ് തിരിച്ചു വന്ന് ഇവിടെ ഇങ്ങ് വന്നിരിക്കും. ഇവർ ഈ ഡോറിട്ടതിന് ശേഷം ഇവിടെ കിടപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് തണുപ്പടിച്ച് വയ്യാണ്ടായിരിക്കുമെന്ന് അങ്ങനെ വിചാരിച്ച് ഞാനും അങ്ങനെ ശ്രദ്ധിക്കാൻ പോയില്ല.
പാലും പുട്ടുമൊക്കെ കഴിച്ചു. അതിന് ശേഷം ഇന്നലെ ഇവിടെ താഴെ വന്ന് കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് കാറ്റ്സിൻ്റെ ഈ ഡ്രൈ ഫുഡ് ഉണ്ടല്ലോ, അത് ഇട്ട് പാൽ കൊണ്ട് വെച്ച് കൊടുത്തു. അപ്പോൾ അവൾ അതും കഴിക്കാൻ കൂട്ടാക്കിയില്ല. പിന്നെ ജസ്റ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാൽക്കണി തുറന്ന് തുറന്ന് പൂച്ച ഇട്ടേക്കണോണ്ട് വീടിനകത്തോട്ട് സ്മെല്ല് വരുമെന്ന് പറഞ്ഞ് അടച്ചാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് എന്നാലും അവൾ എന്ത് ചെയ്യുന്നെന്ന് നോക്കാൻ വേണ്ടി തുറന്ന് നോക്കി നോക്കി കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കണ്ടില്ല. ഞാൻ പല്ല് വേദന ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് അത് കുറച്ച് ബുദ്ധിമുട്ട്. അപ്പോഴത്തേക്ക് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്ന് കിടന്നു. ഇവളെവിടെ എഴുന്നേറ്റ് പോയെന്ന് നോക്കാൻ പോയില്ല, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഒരു 2 മണിയൊക്കെ ആയപ്പം 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരാൾ ഇങ്ങനെ ഫോൺ വിളിച്ച് ആരോടോ സംസാരിക്കുന്നത് പോലെ പട്ടി അവിടെ കിടപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതെന്തോന്നാവും, വയ്യാതെ കിടക്കണോണ്ട് ഇനി ആളിനെ വിളിച്ച് വരുത്തി എവിടെയെങ്കിലും ചവറിക്കൊണ്ട് തള്ളാനാണോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടിച്ചെന്ന് ബെഡ്റൂമിൻ്റെ ബാൽക്കണി കൂടെ നോക്കിയപ്പോഴത്തേക്ക് ആൾ കുപ്പയിലോട്ട് ചവറിലോണ്ട് വീണ് കിടപ്പുണ്ട്. പിന്നെ ഞാൻ നേരെ പോയി പിന്നെ അവളെ ചെന്ന് എടുത്തുകൊണ്ട് വന്നു. എടുത്തുകൊണ്ട് വന്നതല്ല, അവളടുത്തോട്ട് ഞാൻ പോയി. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പം വീഡിയോയിൽ ഇതിലോട്ട് കാണിച്ചു തരാമേ, നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക അവളുടെ സ്ഥിതിവിശേഷങ്ങളൊക്കെ. ഫ്രണ്ട്സ്, ഇത് പപ്പി ചത്തുപോയി കേട്ടോ.
വിഷം ഇട്ടാൽ അതിന് അസുഖം വന്ന് ചത്തേനെ.
ആരോ വിഷമിട്ടതാ എന്താണെന്ന് അറിയില്ല, ആൾ പോയി. ഞാനിപ്പോൾ ഒരാളിവിടെ സൗണ്ട് വെച്ചിട്ടിങ്ങനെ സംസാരിക്കണ കേട്ടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബാൽക്കണിയിൽ ഓടി വന്ന് കേട്ടോ. രാവിലെ അങ്ങേര് പറയായിരുന്നു എൻ്റെ അടുത്ത് ദൂരെ നിൽക്ക്, ഇനി വല്ല റാബീസോ വല്ല ആണെങ്കിൽ എന്ന്. അപ്പോഴും ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞ് ഞാൻ വായിലിരുന്ന് പതയെല്ലാം തുടച്ച് കളഞ്ഞിട്ട് ഇങ്ങ് പോന്നു. പിന്നെ ആളിനെ കാണാനില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സ്ഥലമുണ്ടല്ലോ, അവിടെ കുറച്ച് ഡ്രൈ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഡോഗ്സ് എല്ലാം അവിടെ ഇങ്ങനെ കിടക്കും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ പോയി കിടന്നു. ഇതാ ഇപ്പോൾ ഇതാ ആളിൻ്റെ സൗണ്ട് കേട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇതാ പോയി. ഇനി പപ്പിയില്ല, പോട്ടെ, വിഷമമുണ്ട്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഡോഗ്സിനൊന്നും ഒരു സ്വസ്ഥതയില്ല. സ്വസ്ഥതയില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വസ്ഥമായിട്ട് റെസ്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല. നായപിടുത്തക്കാരിങ്ങനെ ചുറ്റിക്കറങ്ങും. എപ്പോഴായാലും അവർ അവരുടെ വലയിൽ അകപ്പെടും. അപ്പോൾ വെളിയിലെവിടെയും ചവറിക്കൊണ്ട് കളയോ എന്ന് വെച്ചാൽ ഒരു സുരക്ഷിതത്വമല്ല അവരുടെ ജീവിതം. ഞാൻ ഇവിടെ നോക്കും പോലെ നോക്കാനോ ഭക്ഷണം കൊടുക്കാനോ ആരുമില്ല. ഞാൻ ഇപ്പോൾ ഇനി ഇതാരെയും കണ്ടാൽ അവർ പറയും ചത്ത് കിടക്കണതിൻ്റെ വീഡിയോ എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ബാൽക്കണിയിൽ ഇവിടെ ഒളിച്ച് നിന്ന് എടുക്കുകയാണ്. ഇനി ഞാൻ ഇതിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം. അതിൻ്റെ വീഡിയോ ഒന്നും നിങ്ങൾക്ക് ഇടാനൊന്നും പറ്റത്തില്ല. ഇത് ബാൽക്കണിയിൽ നിന്നിപ്പം തൽക്കാലം ഇവിടെ വെളിയിലൊന്നും ഇത് കണ്ടോ, ഇവിടെ എങ്ങും ആരെയും കാണാനില്ല. ഒരാൾ കണ്ട് അപ്പോൾ ആൾ വിളിച്ച് ഫോൺ ചെയ്ത് അറിയിക്കുകയാണ്, ഇതാ പട്ടി ചത്ത് കിടപ്പുണ്ട്, എന്തെങ്കിലും വന്ന് ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഫ്രണ്ട്സ്, ഇതിനൊക്കെ ശേഷം പിന്നെ നമ്മൾ അവളെ എടുത്തും കൊണ്ട് പോയത്, ഞാൻ അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നില്ല. വേറെ ഞാൻ പിള്ളേരെ ഫോൺ ചെയ്ത് വിളിച്ച് വരുത്തി. അപ്പോൾ അവർ തന്നെ വന്ന് അവളെ പൊക്കിക്കൊണ്ട് അങ്ങ് അപ്പുറത്തെ സൈഡ് വെച്ചു. ഭയങ്കര കട്ടിയായിട്ടാണ്, സിമൻറ്റിൻ്റെ പുറത്തിട്ട് വെട്ടണത് പോലെയാണ് മണ്ണ് അത്രയ്ക്കും കട്ടിയായിട്ട് കിടക്കണം. ആരെ വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് വേണ്ട, papoochiയെ എടുത്തും കൊണ്ട് ഇനിയിപ്പം എവിടെയെങ്കിലും അഴുക്ക് ചാലിൽ കൊണ്ട് എറിയുമായിരിക്കും, അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തില്ല. എന്നെ കൊണ്ട് പറ്റില്ല. പറ്റുമായിരിക്കാം എന്ന് വെച്ചാൽ മണിക്കൂറുകൾ കിടന്ന് വെട്ടിയാൽ അതിന് വലിയ വലിയ ഡോഗിയല്ലേ, അപ്പോൾ അതിനുള്ള മണ്ണ് വെട്ടിക്കൂട്ടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ നമ്മളെ അടുത്തുള്ള തമിഴ് പിള്ളേരാണ്, അവർക്ക് ഭയങ്കര ഇഷ്ടം. അവർ ഉള്ളത് കൊടുക്കും, ഒരുപാടൊന്നും കൊടുക്കാനില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ അതിനൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർ തന്നെ അവരൊരു റിലേറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അവർ രണ്ടുപേരും കൂടെയാണ് കുഴിയെല്ലാം കുത്തിയത്. പിന്നെ അതിന് ശേഷം നമ്മൾ അവൾ കുറച്ച് നീളമായതുകൊണ്ട് നമ്മൾ കുറച്ച് കയറൊക്കെ കെട്ടി അവളെ കുറച്ചിങ്ങനെ വളച്ചു. നമ്മളിങ്ങനെ നട്ടലിന് ഇഞ്ചക്ഷൻ എടുക്കാൻ പിടിച്ച് വളയ്ക്കും പോലെ കുറച്ച് വളച്ച് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് പതിയെ വേറെ ഒരു മറാഠി ഒരു സാറ് വന്നേ, അവരും ഭയങ്കര ഇഷ്ടമാണ്, പപ്പിയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവരും ആ പിള്ളേരും എല്ലാം കൂടെ കുഴിയിൽ കൊണ്ടുവച്ച് പിന്നെ മണ്ണൊക്കെ നീക്കിയിട്ടു. ഞാനും കൂടെ പോയി വലിയ പാറക്കല്ല് പോലത്തെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് ആ സാറ് തന്നെ, മറാഠി സാറ് തന്നെ മണ്ണൊക്കെ നീക്കിയിട്ടു.
Poppy,
നമ്മൾ കല്ലെല്ലാം അതിൻ്റെ മേലെ വെച്ചു. മേലെ വയ്ക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ വേറെ പട്ടി വന്നിട്ട് അതെല്ലാം മാന്തി വെളിയിലിടും, സ്മെല്ലൊക്കെ വരുമല്ലോ. അങ്ങനെ നീക്കിയൊക്കെ ഇട്ടു. പിന്നെ എല്ലാവരും പോയി അതിനെ പൂവൊക്കെ പറിച്ച് കൊണ്ട് വെച്ച്, നമ്മളെ കടലാസ് പൂവില്ലേ, ബോഗൺവില്ലയാണോ എന്തോ പൂവൊക്കെ കൊണ്ട് വച്ചു. അങ്ങനെ എന്നുവെച്ചാൽ അവളെ വേറെ നല്ല സങ്കടമുണ്ട് എനിക്ക്. എപ്പോഴും അതിൻ്റെ കാര്യം വിചാരിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വരും. മറ്റുള്ളവരെ മുമ്പേ കിടന്ന് കരയാൻ പറ്റത്തില്ലല്ലോ. കാരണമെന്ന് പറഞ്ഞാൽ കുഞ്ഞായിരുന്നപ്പോഴേ ഞാൻ നോക്കി വളർത്തി നല്ല ഇതായി, നല്ല ഒരു അഴകൊത്ത ഇതായിട്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് അത് മെച്ചുവേർഡായായിരുന്നു. മെച്ചുവേർഡായി ഉടനെ തന്നെ പിന്നെ ഇവിടെ കുറേ വേറെ പട്ടി ഇവിടെ വന്ന് കിടപ്പുണ്ടല്ലോ, അതെല്ലാം കൂടെ അതിനെ ഉപദ്രവിച്ച് അത് ഗർഭിണിയാണോയെന്നും സംശയം ഉണ്ടായി കേട്ടോ. അപ്പോഴത്തേക്ക് അത് കുഞ്ഞല്ലേ, പെട്ടെന്നുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടെ വന്നപ്പം അതിനെ താങ്ങാൻ പറ്റിയില്ല.
Poppy.
എന്താണെന്ന് അറിഞ്ഞൂടാ, അങ്ങനെയാണോ അത് ക്ഷീണിച്ച ഒരവസ്ഥയിലായിരുന്നു. ഇനി ആരെങ്കിലും വിഷമിട്ടാണോ എന്ന് അറിയില്ല. അങ്ങനെ വളരെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു. നിങ്ങൾ നോക്കിയിട്ട് പറയണം. ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഷെയ്ഡൊന്നും ഇടാതെ തന്നെ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. ഓരോ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്തതേ അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾ പറയുക എന്താണ്, വിഷം കഴിച്ചതാണോ അത് നമ്മളെ വേറെ ഒരു അസുഖം ഉണ്ടല്ലോ, പാർവോ വൈറസോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊന്നും എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായില്ല. മരുന്ന് നമ്മൾ ഇവന് വാക്സിനൊന്നും എടുത്തിട്ടില്ല. നമ്മൾ പാർവോ വൈറസിൻ്റെ വല്ല ഹോമിയോ മെഡിസിനോ വല്ലതും വാങ്ങി സൂക്ഷിച്ചിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊടുക്കാമായിരുന്നു. പിന്നെ സത്യം പറഞ്ഞാൽ തലയ്ക്കകത്ത് പെട്ടെന്നിങ്ങനെ കണ്ടാൽ ഒന്നും അങ്ങനെ ഇതിനൊക്കെയുള്ള അസുഖങ്ങൾ വരുമ്പോഴത്തേക്ക് എന്താണെന്നുള്ള മനസ്സിലാക്കാനുള്ള ഒരിത് കിട്ടിയില്ല. അത് പോവാൻ സമയമായിരുന്നു. അതുകൊണ്ടായിരിക്കും എൻ്റെ തലയ്ക്കകത്തൊരു ബോധം വരാത്തത്. ഞാൻ വിചാരിച്ച് ഗർഭിണിയായതുകൊണ്ടാണ് മറ്റേ ഭക്ഷണം കഴിക്കാതെ കിടക്കണമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങ് വിട്ടത്. പക്ഷേ അത് ഇത്രയും വലിയ ആപത്തായി ഭവിച്ച്. പക്ഷേ ഒരു കാര്യം, പിന്നെ ഇവിടെ വയ്ക്കത്തില്ല, എന്നായാലും അവർ പൊക്കി വല്ല അഴുക്കിൽ കൊണ്ട് എറിയും. അത് വേറെ ഒരു സത്യമാണ്. പക്ഷേ ദൈവമായിട്ട് അവൾ ഇത്രയും കാലം ഇവിടെ ജീവിച്ചിരുന്ന സമയം അത്രയും അവൾക്ക് നല്ലവണ്ണം ഭക്ഷണം കിട്ടി, എല്ലാവരുടെ സ്നേഹം കിട്ടി, അങ്ങനെ ഇവിടെ നല്ല രീതിയിൽ കഴിയാൻ പറ്റി. പിന്നെ അവളൊരു മാലാഖയെ പോലെ ഇവിടെ നിന്ന് കടന്നുപോയി എന്ന് കരുതാനേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങളെയും കൂടെ അവളുടെ വിയോഗം ഒന്ന് അറിയിക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.